ഒരുപാട് പേരുണ്ടെന്നുള്ള ആവേശം കുറവല്ലേ? സാധാരണ ഇങ്ങനെയല്ലല്ലോ, കോഴിക്കോട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ആവേശമാണ്. അപ്രതീക്ഷ ആ ഷർട്ട് മാറിയോ? ഞാൻ നേരത്തെ രാജ് കലേഷ് എന്ന് എഴുതി കാണിച്ചപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന അതേ ഡ്രസ്സ്, അപ്പോൾ ഞാൻ കോയിൻസിഡൻസ് ആയല്ലോ എന്ന് വിചാരിച്ചു. അടിപൊളിയല്ലേ? അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം Educafe? ഉഷാറായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മാസ്റ്റർ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു? കുറേ പേരുടെ മാസ്റ്റർ ക്ലാസ്സുകളൊക്കെ കണ്ടു. എല്ലാം ഉഷാറല്ലേ? ഹാപ്പി? ഓക്കെ, ഇനി നാളെയാണ് പിന്നെ കൂടുതൽ ആൾക്കാർ വരാൻ പോകുന്നത്. നാളത്തെ പരിപാടി ഇതിലും ഗംഭീരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങാം. ചെറിയ ഉറക്കമുണ്ടോ? ബിരിയാണിയാണോ കഴിച്ചതെന്ന് ഉച്ചയ്ക്ക്? എനിക്ക് മനസ്സിലാവും, ഇതെല്ലാം മനസ്സിലാവും. ഫുഡുമായിട്ട് എത്ര കാലം നടന്ന ആളാണെന്ന് അറിയാമോ? അപ്പോൾ ബിരിയാണി കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ചെറിയൊരു മയക്കമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊന്ന് ഉണർത്താം. ഡാൻസ് കളിച്ചാലോ? ഉഗ്രനായിരിക്കും. ഉണരാൻ ഡാൻസ് പോലെ വേറൊരു സാധനം വേറെ ഇല്ല. ഇനി എന്നോടൊപ്പം ഡാൻസ് കളിക്കണം എന്ന് ആഗ്രഹമുള്ള ചുള്ളന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചുള്ളത്തികളുണ്ടെങ്കിൽ നേരെ സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊളിച്ചടുക്കാം. റെഡിയാണോ? ഡാൻസ് കളിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ വാ. ഈ 10ാം ക്ലാസ് കഴിഞ്ഞവരൊക്കെ ഇല്ലേ? ഇനി നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത, കല്ലൂൻ്റെ ഡാൻസ് ക്ലാസ് ഫ്രീ ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. സാധാരണ എപ്പോഴും ഈ ഡാൻസ് പഠിപ്പിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ജാടയായിരിക്കും. സാറ്റർഡേ സൺഡേ ആണ് ക്ലാസ്. പിന്നെ അഡ്മിഷൻ ഫീസ് 1600 പിന്നെ എല്ലാ മാസവും 1-ാം തീയതിക്ക് മുമ്പായിട്ട് ഫീസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വൻ ജാടയായിരിക്കും. എന്നിട്ട് എല്ലാ ദിവസവും ഒരു സ്റ്റെപ്പ് തന്നെ പഠിപ്പിക്കും. കല്ലു അങ്ങനെയല്ല, 5 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഡാൻസ് മുഴുവൻ പിള്ളേരെ പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ. അങ്ങനത്തെ ഒരു മോനാണ് ഞാൻ. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാണ് കേട്ടോ. ഫ്യൂസായ ബൾബ് നമ്മൾ എങ്ങനെ ഊരും? ഫ്യൂസായ ബൾബ് എങ്ങനെ ഊരും? ഇങ്ങനെ ഊരും. സിമ്പിളാണ്. ഫ്യൂസായ ബൾബ് എങ്ങനെ നമ്മൾ ഊരുക? ഒന്ന് കാണിച്ചേ. ഫ്യൂസായ ബൾബ് ഇങ്ങനെ ഊരിയെടുക്കും. എങ്ങനെ നമ്മൾ ടാപ്പ് തുറക്കും? ഇങ്ങനെ ടാപ്പ് തുറക്കും. ഈ ഒരു കൈ കൊണ്ട് ഫ്യൂസായ ബൾബ് ഊരുക, ഒരു കൈ കൊണ്ട് ടാപ്പ് തുറക്കുക. ജസ്റ്റ് ഒന്ന് കുലുങ്ങിക്കഴിഞ്ഞാൽ ഡാൻസായി. റെഡി, 1 2 3 4. ആയില്ലേ? ഒന്നുകൂടെ ചെയ്യാം. റെഡി? ഞാൻ കൗണ്ട് പറയാം, നിങ്ങൾ ചെയ്ത് കാണിക്കണം. റെഡി റെഡി, 1 2 3. കണ്ടോ? ഇത് കണ്ട് പഠിക്ക്. ഡാൻസിന് പ്രായമില്ല. ഇനി സ്റ്റേജിലേക്ക് വാ. ഞാൻ എൻ്റെ അസിസ്റ്റൻറ്റ് കൊറിയോഗ്രാഫറെ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. സാറിൻ്റെ പേരെന്താണ്? സഹീർ. മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണോ? അല്ല. എവിടെ വർക്ക് ചെയ്യുന്ന ആൾ?
Retired headmaster.
Retired head master. മൂപ്പര കാലത്ത് അന്ന് കുട്ടികളെ തല്ലി പഠിപ്പിച്ചിരുന്ന കാലമാണ്. എനിക്ക് തല്ല് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ തന്നെ ഒരുക്കിയതാണ്. എനിക്ക് സത്യത്തിൽ എന്തിൻ്റെ കേടായിരുന്നു? ഓക്കെ, അപ്പോൾ സാർ എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ പോവുകയാണ്. സിമ്പിൾ സ്റ്റെപ്പുകളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്, ഒരു കൈ കൊണ്ട്, വലതേ കൈ കൊണ്ട് നമ്മൾ ബൾബ് ഊരുക, ഇടത്തെ കൈ കൊണ്ട് ടാപ്പ് തുറക്കുക. റെഡി, 1 2 3 4, 1 2 3 4. ഇനി കൈ മാറ്റി പിടിക്കണം. ഇനി ഇടത്തെ കൈ കൊണ്ട് ബൾബ് ഊരണം, വലതേ കൈ കൊണ്ട് ടാപ്പ് തുറക്കണം. 5 6 7 8. ഇനി അപ്പുറത്ത് 1 2 3 4 5 6 7 8. അടിപൊളി.
ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിന്റെ പേരെന്താണെന്നറിയോ? ഈ സ്റ്റെപ്പിന്റെ പേരാണ് ബൾബ്. ഏതാണ്? ബൾബ്. ഈ സ്റ്റെപ്പിന്റെ പേര് ബൾബ്.